കേരളത്തിലെ സ്വർണ്ണവില ഓരോ ദിവസവും കയറി വരികയാണ്. ഈ മാസം ഇതുവരെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയുടെ വർധനവാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ മാസം നാലായിരം രൂപ കയറിയിരുന്നു. ഓരോ മാസവും വൻ കുതിപ്പാണ് സ്വർണ്ണവിലയിൽ ഉണ്ടാകുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് നടത്തുന്ന ഓരോ പ്രസ്താവനകളും വിപണിയിൽ വൻ ചലനം സൃഷ്ടിക്കുന്നുണ്ട്. ആഗോള വിപണിയിൽ സ്വർണ്ണവില കയറിയതിന്റെ പ്രതിഫലനമാണ് കേരളത്തിലും ഇന്ന് കണ്ടത്. ഡോളർ സൂചിക കരുത്ത് വർദ്ധിപ്പിച്ചു. ഇന്ത്യൻ രൂപ വീണ്ടും ഇടിഞ്ഞു. ബിറ്റ് കോയിൻ വില മുന്നേറി. ക്രൂഡ് ഓയിൽ വില നേരിയ തോതിൽ കയറിയിട്ടുണ്ട്. വിപണിയിൽ പ്രവചിക്കാൻ പറ്റാത്ത രീതിയിലാണ് എല്ലാ ചലനങ്ങളും നടക്കുന്നത്. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റി അറുപത് രൂപയാണ് വില. നൂറ്റി ഇരുപത് രൂപയാണ് ഇന്ന് കൂടിയത്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് പതിനഞ്ച് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് രൂപയിലെത്തി. അതേസമയം പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് പത്ത് രൂപ വർദ്ധിച്ച് ആറായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയായി. വെള്ളിയുടെ വിലയിൽ ഇന്ന് മാറ്റമില്ല. ഗ്രാമിന് നൂറ്റിയാറ് എന്ന നിരക്കിൽ തുടരുകയാണ്. അന്തർദേശീയ വിപണിയിൽ ഔൺസ് സ്വർണത്തിന് രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് ഡോളറാണ് പുതിയ വില. ഇതിൽ മാറ്റം വന്നേക്കാം. ഇന്ന് ഒരു പവൻ സ്വർണം ആഭരണം വാങ്ങുമ്പോൾ എഴുപതിനായിരം രൂപ വരെ ചിലവ് വന്നേക്കും. ഒരു പവൻ സ്വർണത്തിന്റെ കൂടെ അഞ്ച് ശതമാനം കുറഞ്ഞ പണിക്കൂലിയും മൂന്ന് ശതമാനം ജി എസ് ടിയും ഹാൾമാർക്കിംഗ് ചാർജും ഉപഭോക്താവ് നൽകേണ്ടതുണ്ട്. ഡിസൈൻ കൂടുതലുള്ള ആഭരണങ്ങളാണെങ്കിൽ ഇന്ന് വില വീണ്ടും ഉയരും. വിവാഹ ആവശ്യത്തിന് സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുന്നതാണ് നല്ലത്. സമീപകാലത്ത് അഡ്വാൻസ് ബുക്കിംഗ് വർദ്ധിച്ചിട്ടുണ്ടെന്ന് ജ്വല്ലറി ജീവനക്കാരും പറയുന്നു. നൽകുന്ന പണത്തിനനുസരിച്ചാണ് ബുക്കിംഗ് കാലാവധി തീരുമാനിക്കുന്നത്. കുറഞ്ഞ വിലയ്ക്ക് സ്വർണം കിട്ടാനുള്ള വഴിയാണിത്. പണിക്കൂലിയും ഇളവ് ലഭിക്കും. നിക്ഷേപിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്വർണം വാങ്ങുന്നവർക്ക് ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണം വാങ്ങുന്നതാണ് നല്ലത്. വിവിധ ഡിജിറ്റൽ gold സ്കീമുകളും ലഭ്യമാണ്. വിൽക്കുന്ന വേളയിൽ വലിയ നഷ്ടമില്ലാതെ പണമാക്കുകയും ചെയ്യാം. അതേസമയം വില വൻതോതിൽ ഉയർന്നതോടെ പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിനും ആവശ്യക്കാർ ഏറിയിട്ടുണ്ട്. ഡോളർ സൂചിക നൂറ്റിയെട്ട് എന്ന നിരക്കിലേക്ക് ഉയർന്നിട്ടുണ്ട്. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപ തകർന്നടിഞ്ഞു. എൺപത്തേഴ് ദശാംശം ഏഴ് ഒമ്പത് എന്ന നിരക്കിലാണ് രൂപ. ബ്രന്റ് ക്രൂഡ് ഓയിൽ വില എഴുപത്തിനാല് ഡോളറിലാണ് ഉള്ളത്. W T I crude, Murban crude എന്നിവയുടെ വിലയും നേരിയ തോതിൽ ഉയർന്നു. ബിറ്റ്കോയിൻ വില തൊണ്ണൂറ്റാറായിരം ഡോളറായി ഉയർന്നിരിക്കുകയാണ്.